ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യുകെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് യുകെയിലെ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സിൽ UK government കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ വിവരിക്കുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടാൻ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് വെട്ടിക്കുറയ്ക്കുന്നത് ആരൊക്കെയാണ് ബാധിക്കുന്നത്? ബ്രിട്ടനിലെ ഇന്ത്യൻ സമൂഹത്തെയും പ്രത്യേകിച്ച് മലയാളികളൊക്കെ ഇത് എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. യുകെയിലെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി വരുത്തുന്ന ശക്തമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ അടുത്ത കാലങ്ങളിൽ ഇനിയിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്ന് നോക്കാം നമുക്ക്. എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ്? പലവിധ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, അതായത് വികലാംഗരായിട്ടുള്ള ആൾക്കാരുണ്ടാവല്ലോ, അതേപോലെ തന്നെ തൊഴിലില്ലായ്മ, അതേപോലെ തന്നെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രിട്ടനിലെ ആൾക്കാർക്ക് വേണ്ടി ഗവൺമെൻറ് നൽകുന്ന സാമ്പത്തിക സഹായമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. അതായത് വെറുതെ അല്ല, ഇപ്പോൾ നമ്മൾ നാഷണൽ ഇൻഷുറൻസ് എന്ന് പറയും, NI എന്ന് പറയും. നമ്മളിവിടെ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ബ്രിട്ടനിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ സാലറിയിൽ നിന്ന് നാഷണൽ ഇൻഷുറൻസ് NI പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് പിടിക്കുക, ഓരോ മാസം സാലറിയിൽ നിന്ന്. അപ്പോൾ ഇത് ഈ എമൗണ്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ സേവനം നൽകുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളിപ്പോൾ NSSൻ്റെ അണ്ടറിലൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ സൗജന്യമായി ലഭിക്കുന്നുണ്ടല്ലോ, അതും ഇതിൻ്റെയൊക്കെ തന്നെ ഭാഗമാണ്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ എന്തൊക്കെയാണ് ഈ ബെനിഫിറ്റ്സ്, സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. സമൂഹത്തിൽ കുറഞ്ഞ സാലറിയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർ, താഴെക്കെട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയും തൊഴിലില്ലാത്തവരെയൊക്കെ സഹായിക്കുന്ന യൂണിവേഴ്സൽ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ദീർഘകാലങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ വൈകല്യം കൊണ്ട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി സഹായിക്കുന്ന പേഴ്സണൽ ഇൻഡിപെൻഡൻറ്റ് പേയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു പദ്ധതി. അതുപോലെ സ്റ്റേറ്റ് പെൻഷൻ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന UKയിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ ഗവൺമെൻറ് പെൻഷൻ കൊടുക്കുന്ന സ്റ്റേറ്റ് പെൻഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതേപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ തൊഴിലില്ലായ്മ വേതനം, അതേപോലെ ജോബ് സീക്കേഴ്സ് അലവൻസ് കൊണ്ടൊരു സംഭവമുണ്ട്. ജോലി നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് ജോബ് സീക്കേഴ്സ് അലവൻസ്. അതേപോലെ ESA പറഞ്ഞൊരു സംഭവമുണ്ട്, എംപ്ലോയ്മെൻറ്റ് ആൻഡ് സപ്പോർട്ട് അലവൻസ്. അത് ഇതേപോലെ തന്നെ രോഗം മൂലമോ മറ്റെന്തെങ്കിലും കാരണം മൂലമോ ജോലിക്ക് പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള അലവൻസ് ആണത്. അതേപോലെ ചൈൽഡ് ബെനിഫിറ്റ്, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന വീക്കിലി കൊടുക്കുന്ന ഒരു തരം എമൗണ്ടാണ് ഈ ചൈൽഡ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്താ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾക്ക് ഗവൺമെൻറ് കാശ് കൊടുക്കുന്നു. അതാണ് ഈ ഒരു വികസന രാജ്യങ്ങളിലൊക്കെ വ്യത്യാസം എന്ന് പറയുന്നത്. അതുപോലെ cares allowance പറഞ്ഞൊരു സംഭവമുണ്ട്. വൈകല്യമൊക്കെ ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ട് നോക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ നോക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് കാശ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കെയർ ഹോമിൽ കൊണ്ടുപോയിട്ട് ആക്കുന്നതൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനൊക്കെ ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് കിട്ടും. അതാണ് കെയറേഴ്സ് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ജസ്റ്റ് ഓടിച്ച് പറഞ്ഞതേ ഉള്ളൂ ഈ സോഷ്യൽ ബെനിഫിറ്റ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ പല നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ പുതിയൊരു പദ്ധതി പ്രകാരം 2030ഓടെ ഈ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ബെനിഫിറ്റിൽ 5 ബില്യൺ പൗണ്ടിൻ്റെ കുറവ് വരുത്താനാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് 5 ബില്യൺ പൗണ്ടിൻ്റെ വെട്ടിക്കുറയ്ക്കലാണ് ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വെട്ടിക്കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു പദ്ധതികളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ കാതലായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നേരത്തെ പേഴ്സണൽ ഇൻഡിപെൻഡൻറ്റ് പേയ്മെൻറ്റ് ലഭിക്കാനൊക്കെ ഇനി ഒരുപാട് മാനദണ്ഡങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നേരത്തെ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഈ PIP ലഭിച്ചിരുന്നു. സ്വന്തമായിട്ട് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുക, അതേമാതിരി കുളിക്കുക തുടങ്ങിയ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാർക്ക് മാത്രമേ ഇനി PIP ലഭിക്കുകയുള്ളൂ എന്ന രീതിയിൽ അതിൽ മാറ്റങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് വരുത്താൻ വേണ്ടി പോവുകയാണ്. അതുപോലെ വർക്ക് കേപ്പബിലിറ്റി അസസ്മെന്റ് WCA നിർത്തലാക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നിലവിലിപ്പോൾ തൊഴിൽ രഹിതർക്കും അതേപോലെ രോഗം അസുഖം മൂലം ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന സഹായം ഒറ്റ കാറ്റഗറിയിൽ PIP എന്ന് പറഞ്ഞ ഒറ്റ കാറ്റഗറിയിലോട്ട് ഒതുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പറഞ്ഞ പല എന്തെങ്കിലുമൊക്കെ ഒരു രോഗാവസ്ഥയിലുള്ള ആൾക്കാർക്ക്, അതേപോലെ തന്നെ വികലാംഗരായ ആൾക്കാർക്കൊക്കെ പല രീതിയിൽ സഹായങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒറ്റ പേഴ്സണൽ ഇൻഡിപെൻഡൻറ്റ് പേയ്മെൻറ്റ് എന്നൊറ്റ കാറ്റഗറിയിലോട്ട് ചുരുക്കാൻ വേണ്ടി പോവുകയാണ്. അത് PIP ഒറ്റ തവണയായിട്ടല്ല, അതിങ്ങനെ പല ഘട്ടങ്ങളായിട്ട് പല അസസ്മെൻറ്റോട് പാസ്സായാൽ മാത്രമേ ഇനി ലഭ്യമാകൂ എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ മുൻപ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖം, കുറച്ച് ഗുരുതരമായിട്ടുള്ള ക്യാൻസർ പോലെ അങ്ങനെ എന്തെങ്കിലും ഗുരുതരമുള്ള അസുഖങ്ങളിലൊക്കെ ഈ PIP category ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇനിയുള്ള പുതിയ നിയമപ്രകാരം വളരെ ഗുരുതരമായിട്ടുള്ളതും വളരെ ബുദ്ധിമുട്ടേറിയതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. അതിനർത്ഥം എന്താണ്? കൂടുതൽ സ്ട്രിക്റ്റ് ആവാൻ പോവുകയാണ്. കാരണം ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധിക്കാത്ത ആൾക്കാരെ മാത്രം സഹായിക്കുക എന്ന രീതിയിലോട്ട് പദ്ധതി ചുരുങ്ങാൻ വേണ്ടി പോവുകയാണ്. അതായത് UK-യിൽ ഒരുപാട് പേര് ഇങ്ങനത്തെ ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ തെറ്റായ രീതിയിൽ ഫേക്കായിട്ടൊക്കെ സഹായം സ്വീകരിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അതായത് ജോലിക്ക് പോകാൻ മടിയുള്ള ആൾക്കാരൊക്കെ പലരും എന്ത് ചെയ്യും, ഈ പറഞ്ഞ പല കാറ്റഗറിയിലൊക്കെ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ വാങ്ങി ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചിട്ടാണ് UK government ഇപ്പം ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഗവൺമെൻറ് വിലയിരുത്തൽ പ്രകാരം ഏകദേശം 2030 ആകുമ്പോഴത്തേക്ക് 1.3 ദശലക്ഷം ആൾക്കാർ ഈ പദ്ധതിയിൽ നിന്നും പുറത്താകും. അതായത് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ 1.3 ദശലക്ഷം ആൾക്കാർക്ക് ലഭ്യമാകില്ല എന്നുള്ളതാണ് ഗവൺമെൻറ് വിലയിരുത്തുന്നത്. അത്രയും ആൾക്കാർ ഫേക്കായിട്ട് ഈ പദ്ധതിയുടെ ഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിപ്പോൾ ഇന്ത്യക്കാരെയും മലയാളികളൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ UK-യിൽ ഒരുപാട് പേര് കുടിയേറ്റക്കാർ, ഇന്ത്യക്കാരുണ്ട്, മലയാളികളുണ്ട് അല്ലേ. ഇന്ത്യൻ വംശജരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ ഈ പദ്ധതികൾ ഒരുപാട് സഹായകരമാണ്. പലരും ഈ ഒരു പദ്ധതിയുടെ പ്രകാരം ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഒട്ടേറെ ആൾക്കാരുണ്ട്. ഇവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഉപകാരപ്രദമായിരുന്നു. അപ്പോൾ ഇത് വെട്ടിക്കുറക്കുന്നതിലൂടെ ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു PIPക്ക് ഇനി അപേക്ഷിക്കുന്ന സമയത്ത് മാനദണ്ഡങ്ങൾ കർക്കശമാവുന്നതിലൂടെ ഒരുപാട് പേർക്ക് ഇപ്പം നിലവിലുള്ള ഒരുപാട് പേർക്ക് എനിക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എനിക്കറിയുന്ന ഒന്ന് രണ്ട് പേര്, അത് മലയാളികളല്ല, അവർ ശ്രീലങ്കൻസാണ്. അവർ ഈ പറഞ്ഞ ആനുകൂല്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ മാനദണ്ഡങ്ങൾ കുറച്ചും കൂടിയും കർക്കശമാവുമ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ അവർക്കൊക്കെ ഇതിൽ ഒഴിവാവാനാണ് സാധ്യത. കാരണം അവർ സാമ്പത്തികമായിട്ട് കുറച്ച് ഉന്നത നിലയിലുള്ള ആൾക്കാരാണ്. എങ്കിലും അവർ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു ആനുകൂല്യം സ്വീകരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് താനും. അപ്പോൾ ഗവൺമെൻറ് ഈ മാനദണ്ഡം കർക്കശമാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം അന്വേഷിക്കുക, തത്ഫലമായിട്ട് അവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് അവരെ ഔട്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് അറിയുന്ന ഒരാളുടെ എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞു എന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് പേര് മലയാളികളായാലും ഇന്ത്യക്കാരായാലും, പ്രത്യേകിച്ച് നമ്മളാണല്ലോ ഇങ്ങനത്തെ എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ. അപ്പോൾ പിന്നെ അതേപോലെ ഒരുപാട് പേര് ബെനിഫിറ്റ് ഈ പറഞ്ഞ ചൈൽഡ് കെയർ ബെനിഫിറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളികൾ തന്നെ. അപ്പോൾ ഇതെല്ലാം ചിലപ്പോൾ ചില മാനദണ്ഡങ്ങളൊക്കെ കർക്കശമാവുന്നതനുസരിച്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പുനർമൂല്യനിർണ്ണയങ്ങൾ, അതായത് വീണ്ടും വീണ്ടും അസസ്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഇത് അസസ്മെൻറ്റോടെ പാസ്സായിട്ട് PIP ആനുകൂല്യങ്ങൾ, സോഷ്യൽ കെയർ ആനുകൂല്യം ലഭിച്ചാലും വീണ്ടും വീണ്ടും മന്ത്ലിയോ അല്ലെങ്കിൽ അതിൻ്റെ ടൈമിംഗ് അനുസരിച്ചിട്ട് അസസ്മെൻറ്റ്സ് ഉണ്ടാവും. ഇത് പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. ആൾക്കാർക്കൊക്കെ അസുഖബാധിതരായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ, വൃദ്ധരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു PIP പദ്ധതികളൊക്കെ വെട്ടിക്കുറക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ്റിന് ഇത് ഒരുപാട് ഗുണങ്ങളുള്ളൊരു സംഭവമാണ് താനും. അതുപോലെ ജോബ് സീക്കേഴ്സ് അലവൻസിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഉടൻ വരുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഗവൺമെൻറ് പോയി കഴിഞ്ഞ ദിവസമാണ് ഇതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇനി അതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരുന്ന മുറയ്ക്ക് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഇൻഫോർമേറ്റീവ് ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇത് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ് വീഡിയോസിനും NHS അപ്ഡേറ്റ്സിനൊക്കെ എല്ലാത്തിനും വേണ്ടി നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Thanks for watching. Bye, see you.